എല്ലാവർക്കും സ്വാഗതം നമ്മുടെ YouTube channel gaming with mister പെർഫെക്റ്റിലേക്ക്. ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന Mystery shop 10.0നെ കുറിച്ചാണ്. അതിൽ വരുന്ന വണ്ടി, അതിൽ ഡിജെ ലോഗ് ഉണ്ടാക്കുമോ, അതിൽ ഉണ്ടാകുന്ന പെറ്റുകളും നമ്മൾ ചർച്ച ചെയ്യും ഇന്ന്. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി വന്ന എല്ലാ കൂട്ടുകാരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ അടിച്ച് പൊളിച്ചിട്ട് വീഡിയോയ്ക്ക് ഒരു ലൈക്കോ ഡിസ്ലൈക്കോ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, രണ്ടിലേതെങ്കിലും ഒന്ന് കൊടുത്തിട്ട് പോകാം കൂട്ടുകാരെ. നമ്മൾ എല്ലാ ആഴ്ചയും നടത്തുന്നത് പോലെ ഈ വീഡിയോ ലാസ്റ്റ് നമ്മൾ ഒരു ക്വിസ് ചോദിക്കുന്നതാണ്. അതിൽ ജയിക്കുന്നവർക്ക് 80 രൂപ ടോപ്പപ്പും നൽകുന്നതാണ്. നമുക്ക് കാണാൻ കഴിയാൻ പറ്റുന്ന വണ്ടി ഇതാണ്. മിസ്റ്ററി ഷോപ്പിൽ വരാൻ പോകുന്ന വണ്ടി, വരാൻ സാധ്യതയുള്ള വണ്ടി. ഈ വണ്ടിയിൽ എത്ര പേർക്ക് ഇഷ്ടമായെന്ന് കമന്റ് ബോക്സിൽ താഴെ ഇടുക. വരാൻ സാധ്യതയുള്ള ഡേറ്റ് ഏതാണെന്ന് നമുക്ക് ഇതുവരെ ലീക്ക് ആയിട്ടില്ല. ഇന്ന ദിവസത്തിലാണ് വരാൻ പോകുന്നതെന്ന് ഞാൻ പറയാൻ പോകുന്നതാണ്. അത് നോട്ട് ചെയ്തോ കൂട്ടുകാരെ. 20-ാം തീയതി മുതൽ 25-ാം തീയതിക്കുള്ളിൽ വരെ കാണാനാണ് കൂടുതൽ ചാൻസസ് നിങ്ങൾക്കും ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഡേറ്റിൽ ഉറപ്പായും കാണാൻ മിസ്റ്റർ ഷോപ്പ് കഴിയുന്നതാണ്. എന്ന് വെച്ചാൽ ഡിജെ ലോക്ക് വരുമോ വരുമില്ലയോ എന്നാണ്. അപ്പോൾ കേട്ടോ കൂട്ടുകാരെ, ഡിജെ ലോക്ക് വരുന്നില്ല. കാരണം ഡിജെ ലോക്ക് അത്രയും പൊളി ക്യാരക്ടറാണ്. മിസ്റ്റർ ഷോപ്പിൽ വരേണ്ട യോഗ്യതയൊന്നും അലോക്കിനില്ല. അപ്പോൾ അലോക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ക്യാരക്ടർ ജോട്ടോ കാണാൻ പറ്റും, സ്റ്റെഫി കാണാൻ പറ്റും, അൽവാറ കാണാൻ പറ്റും, ഏറി വന്ന കപ്പലയും കാണാൻ പറ്റും. ക്ലൂ കാണാൻ പറ്റൂല കൂട്ടുകാരെ. പിന്നെ നമ്മുടെ പെറ്റ് ഓപ്ഷനിൽ വരാൻ പോകുന്നത് ഒട്ടേറെ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. പിന്നെ പ്രത്യേകിച്ച് പൊറിങ്ങും നിങ്ങൾക്ക് കാണാൻ പറ്റൂല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇതാണ് റോബോയും പിന്നെ നമ്മുടെ സ്പിരിറ്റ് ബോക്സുമാണ് കാണാൻ കൂടുതലും സാധ്യത കൂടുതലുള്ളത്. കൂട്ടുകാരുടെ സംശയം ഉണ്ടായിരുന്നു മിസ്റ്റർ ഷോപ്പിൽ ഈ പ്രാവശ്യം എലൈറ്റ് പാസ് വരുമോ എന്ന്. അപ്പോൾ കേട്ടോ കൂട്ടുകാരെ, ഈ പ്രാവശ്യം മിസ്റ്റർ ഷോപ്പിൽ എലൈറ്റ് പാസ് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്കാണ് എലൈറ്റ് പാസ് ഇഷ്ടം? ഈ പ്രാവശ്യത്തെ എലൈറ്റ് പാസ് എത്ര പേർക്ക് ഇഷ്ടമായി എന്ന് കമന്റ് ബോക്സിൽ താഴെ ഇടുക. കാരണം ഇത്രയും അടിപൊളി എലൈറ്റ് പാസ് ഈ ജന്മത്തിൽ വന്നിട്ടില്ല ഫ്രീ ഫയറിൽ. കാരണം അതിൽ വന്നിരിക്കുന്നത് നമ്മുടെ മിസ്റ്ററി ഷോപ്പിലാണ്. അതോടൊപ്പം നമ്മൾക്ക് കിട്ടും ആ മോൺസ്റ്റർ ട്രക്കിന്റെ സ്കിന്നും. എന്തു ലാഭം, എന്തു ലാഭമാണ് കൂട്ടുകാരെ, എന്തു ലാഭം.
ചാനലിൽ എല്ലാ ആഴ്ചയിലും നമ്മൾ ഒരു ഡിജെ ലോക്കിന് കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതിൽ ചേരാൻ ആഗ്രഹമുള്ള എല്ലാവരും അവരുടെ എന്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ID paste ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറിനെ കാട്ടിത്തരാവുന്നതാണ്. ഈ പ്രാവശ്യത്തെ നമ്മുടെ വിന്നർ 80 റുപ്പീസ് ടോപ്പ് അപ്പ് ഞാൻ അയാളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. Thank you bro. DJ Alok win ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം മച്ചാനാണ്. ബോക്സിംഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് നമ്മുടെ ഡിജെ ലോക് വിന്നർ. അപ്പോൾ അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ thank you എന്നൊന്ന് കമന്റ് ചെയ്തേക്കൂ ബ്രോ. ചോദ്യം ഇതാണ്, 80 രൂപ ടോപ്പ് അപ്പിന് ഈ യൂട്യൂബർ ആരാണ്? ഈ യൂട്യൂബറിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് 80 രൂപ ടോപ്പ് അപ്പ് ആണ്. അത് പെട്ടെന്ന് നിങ്ങൾ പറയുക, കമന്റ് ബോക്സിൽ ആദ്യം തന്നെ ഇടുക.